നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ചേട്ടാ, BJP വലിയ രീതിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. കാരണം രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി വന്നതിന് ശേഷം നമുക്കറിയാം, സമൂലത്തിൽ, അതായത് അടിത്തട്ട് മുതൽ മുകളിൽ വരെ വലിയ മാറ്റങ്ങൾ BJP കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ തദ്ദേശ ഇലക്ഷനുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ചരിത്രത്തിലാദ്യമായി BJPയുടെ ഭാഗത്തു നിന്ന് ചരിത്രത്തിലാദ്യമായി കൃത്യമായ രീതിയിൽ പൂർത്തിയാക്കിയിരിക്കുന്നു. കേരളത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ എല്ലാം പിന്നിലാക്കിക്കൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വലിയ കളികൾക്ക് തന്നെയാണോ രാജീവ് ചന്ദ്രശേഖർ?
തീർച്ചയായിട്ടും രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ കൊണ്ടുവന്നത് തന്നെ ചെറിയ കളികൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ.
അതെ.
ആ ചെറിയ കളികൾക്ക് വേണ്ടി കൊണ്ടുവരുവാണെങ്കിൽ വേറെ ഏതെങ്കിലും നേതാക്കളെ കൊണ്ടുവന്നാൽ പോരെ. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു നേതാവ്, അതിൻ്റെ അപ്പുറത്തായിട്ട് ബിസിനസ്മാൻ, സ്ട്രാറ്റജിസ്റ്റ് എന്നൊക്കെ പറയുന്ന ആ മനുഷ്യനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത്, സംസ്ഥാന അധ്യക്ഷനായി കൊണ്ടുവരുന്ന സമയത്ത് BJP ദേശീയ നേതൃത്വം കൃത്യമായ പ്ലാൻ ഉണ്ടായിരുന്നു. അവർ കൃത്യമായ പ്ലാൻ മാത്രമല്ല, അത് ടാർഗറ്റ് ഇട്ടുകൊണ്ട് ആ ടാർഗറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റ് തന്നെയാണ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മളെന്താ പറയുക, ചില സ്ഥലത്ത് നമ്മൾ ചില പ്രൊജക്റ്റുകൾ അവതരിപ്പിക്കാൻ പോകുന്ന സമയത്ത് അത് എന്തായിരിക്കും റിസൾട്ട് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ റിസൾട്ടാണ് ആദ്യമായിട്ട് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നേതൃത്വത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ച് കാണിച്ചു കൊടുത്തത്. കേരളത്തെക്കുറിച്ച് പഠിച്ചതിന് ശേഷം ആ റിസൾട്ടിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയാം പാർത്ത, കഴിഞ്ഞ കാലത്തെ ചരിത്രങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്ര നേരത്തെ BJP ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങുന്നത് BJPയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളിൽ ആദ്യമായിട്ടാണെന്ന് ഞാൻ പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 21,000 വാർഡുകളാണ് കേരളത്തിലുള്ളത്. 21,000 വാർഡുകൾ. അതിൽ 18,000-ലധികം സ്ഥലങ്ങളിൽ വാർഡ് കമ്മിറ്റികൾ സജീവമാക്കിക്കൊണ്ട് അതിന് പൂർണ്ണസമയ പ്രവർത്തകരെ പോലും കണ്ടെത്തിക്കൊണ്ട് കൃത്യമായ ചുമതല നൽകിക്കൊണ്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ടാർഗറ്റ്. ഇനി ആകെ കൂടി ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരു 2500 വാർഡുകളാണ് കേരളത്തിലുടനീളം BJP ഇനി അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതായിട്ടുള്ളത്. അവിടെ സംവിധാനങ്ങളുണ്ട്, പലപ്പോഴും BJPക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത പല മേഖലകളും ഉള്ളതായിട്ട് നമുക്കറിയാലോ. അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടെ BJP ഇനി ഏകദേശം ഒരു 2500-ൽ താഴെ മാത്രം വരുന്ന വാർഡുകളിൽ മാത്രമാണ് BJP ഇലക്ഷന് വേണ്ടിയിട്ടുള്ളൊരു കമ്മിറ്റി ഉണ്ടാക്കേണ്ടതായി ബാക്കിയുള്ളൂ. നമുക്കറിയുന്നത് പോലെ തന്നെ കേരളത്തിൽ മൊത്തം 941 ഗ്രാമപഞ്ചായത്തുകളാണ് ഉള്ളത്. ഈ 941 ഗ്രാമപഞ്ചായത്തുകളിൽ 100 ഗ്രാമപഞ്ചായത്തുകളാണ് BJP ഇപ്പോൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. 100 ഗ്രാമപഞ്ചായത്തുകൾ, 100 ഗ്രാമപഞ്ചായത്തുകൾ.
100 ഗ്രാമപഞ്ചായത്തുകൾ,
നമുക്കറിയാവുന്ന പോലെ തന്നെ 152 ബ്ലോക്ക് പഞ്ചായത്തുകളും 14 ജില്ലാ പഞ്ചായത്തുകളും 87 മുനിസിപ്പാലിറ്റികളും 6 കോർപ്പറേഷനുള്ളത്. ഈ 87 മുനിസിപ്പാലിറ്റികളിൽ 10 എണ്ണം BJP target ചെയ്തിരിക്കുകയാണ്. 10 എണ്ണം. ഈ 10 എണ്ണം ടാർഗറ്റ്. അതിനോടൊപ്പം തന്നെ കോർപ്പറേഷൻ ആണെങ്കിൽ 2 കോർപ്പറേഷൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു. നമുക്കറിയാവുന്ന പോലെ തന്നെ തിരുവനന്തപുരം, തൃശ്ശൂരും എന്നുള്ള നിലയിൽ തന്നെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്.
തിരുവനന്തപുരം, തൃശ്ശൂരും.
ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് എന്താണ് നേട്ടമുണ്ടായിരുന്നതെന്ന് സ്വാഭാവികമായിട്ടും നമുക്കെല്ലാവർക്കും ഒരു ഓർമ്മയുണ്ടാവും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അല്ല ക്ഷമിക്കണം, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റുകളിൽ 19 പഞ്ചായത്തുകളാണ് BJP ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല കുറേയധികം തന്നെ പഞ്ചായത്തുകൾ BJPക്ക് സെക്കൻഡ് ആകാൻ വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ട്. ഈ പറയുന്ന കഴിഞ്ഞ പ്രതിപക്ഷമായത് നമുക്കറിയാവുന്ന പോലെ തന്നെ തൃശ്ശൂർ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ പ്രതിപക്ഷമാകാനും വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന ഈ ലാസ്റ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 20% വോട്ട് ഷെയർ കൂടി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഈ 20% വോട്ട് ഷെയർ കൂടിയ ഘട്ടത്തിൽ തന്നെ BJPക്ക് 100ഓളം പഞ്ചായത്തുകളിൽ നിലവിൽ ഏറ്റവും കൂടുതൽ വോട്ടുകളോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തോ ഉണ്ട്. ഏറ്റവും കൂടുതൽ വോട്ടുകളോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തോ ഉണ്ട്. ആ 100 പഞ്ചായത്തുകളെ തന്നെയാണ് BJP target ചെയ്യുന്നത്. ഇപ്പോൾ ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ അവിടെ ഭരണം പിടിക്കുക എന്ന നിലയിലേക്ക് ടാർഗറ്റ് ചെയ്യുന്നത് കൃത്യമായ പ്ലാനാണ്.
കൃത്യമായ പ്ലാനാണ്.
മാത്രമല്ല ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മുനിസിപ്പാലിറ്റികളിലെ 87 മുനിസിപ്പാലിറ്റികളിൽ 10 മാത്രമാണ് BJP target ചെയ്യുന്നത്. അതായത് ഈ ഉറുമ്പിനെ കൊണ്ട് കല്ല് ചുമപ്പിക്കുന്ന പറഞ്ഞ പണിയൊന്നും BJP സംസ്ഥാന അധ്യക്ഷൻ വന്നിട്ട് എടുപ്പിക്കുന്നില്ല. നേരെ വന്നിട്ട് കേരളം മൊത്തം ഞങ്ങൾ പിടിച്ച് അടുക്കും എന്ന നിലയിലേക്കുള്ള പ്രഖ്യാപനമൊന്നും രാജീവ് ചന്ദ്രശേഖർ നടത്താൻ വേണ്ടി അത്രമാത്രം എന്താ പറയുക, ബുദ്ധിയില്ലാത്ത മനുഷ്യനൊന്നുമല്ല അദ്ദേഹം. അദ്ദേഹം കൊടുത്തിരുന്ന ഘട്ടം ഘട്ടമായിട്ടാണ് BJP കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുള്ളൂ ഭരണം എന്നുള്ളത് ആ മനുഷ്യന് കൃത്യമായിട്ട് അറിയുന്നുണ്ട്.
അല്ല, അതാണല്ലോ കറക്റ്റ് സ്ട്രാറ്റജി.
അതെ അതെ അതെ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ 20% ഉണ്ടായിരുന്ന വോട്ട് ഷെയർ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ 25% ആക്കുക എന്ന നിലയിലേക്ക് വളരെ 5% മാത്രം ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ടാർഗറ്റ് വെച്ചത് അതുകൊണ്ടാണ്. നമ്മളിപ്പം എക്സാമ്പിൾ ഓർക്കുക, 20 എന്നുള്ളത് 35% ആക്കുന്നുള്ള ടാർഗറ്റ് കൊടുക്കുന്നു. ആ 35% പോയിട്ട് ഒരു 25% ആക്കുന്നു. അപ്പോൾ ബാക്കി 10% എവിടെയെന്നുള്ള മാധ്യമങ്ങളുടെ മറ്റുള്ളവരുടെയും ചോദ്യം പരിഹാസം വരുന്നു. പക്ഷേ 25% ടാർഗറ്റ് വെച്ച് ആ 25 എന്നുള്ളത് 24.5 ആണെങ്കിലും 24 പോയിന്റ് അല്ലെങ്കിൽ 24+ ആണെങ്കിൽ പോലും അവിടെ അംഗീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിൽ. രാജീവ് ചന്ദ്രശേഖർ വന്നു, ആദ്യ ടാർഗറ്റ് സക്സസ് ആയി എന്ന നിലയിലേക്കായിരിക്കും അതിൻ്റെ വാർത്തകൾ വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ കൃത്യമായ സ്ട്രാറ്റജി പ്ലാൻ ചെയ്യാൻ വേണ്ടി കപ്പാസിറ്റിയുള്ള മനുഷ്യനാണ് ഈ രാജീവ് ചന്ദ്രശേഖർ എന്നുള്ളത് നമുക്കറിയാം. മാത്രമല്ല ഇപ്പം നോക്കുക, മേഖലാ പ്രസിഡന്റുമാരും മേഖലാ കമ്മിറ്റികളുടെയൊക്കെ ഭാരവാഹികളുടെ ലിസ്റ്റൊക്കെ പുറത്തു വന്നു, ജില്ലാ ഭാരവാഹികളുടെ ലിസ്റ്റ് പുറത്തു വന്നു, ജില്ലാ പ്രസിഡന്റുമാരെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
അതെ.
മാത്രമല്ല സംസ്ഥാനത്തെ ഭാരവാഹികളുടെ ലിസ്റ്റ് വന്നു. ഇതെല്ലാം വന്ന സമയത്ത് ഒരു തരത്തിലും ആർക്കും പരാതികളില്ലാത്ത നിലയിൽ BJP ഇത്ര ഫലപ്രദമായി എങ്ങനെ ഈ നേതാക്കളെ മൊത്തം അക്കോമഡേറ്റ് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അല്ല, അതിൽ എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയ കാര്യം എന്ന് പറയുന്നത് BJPയുടെ പുതിയ ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ ചാനലുകളെല്ലാം പറഞ്ഞു, ഇതാ നാളെ മുതൽ BJPയിൽ യുദ്ധം ആരംഭിക്കാൻ വേണ്ടി പോകുന്നു, ഇനിയാണ് കളി. മാതൃഭൂമിയിൽ ഒരു അവതാരക പറഞ്ഞത് നമ്മൾ ഇന്നിവിടെ നിർത്തുന്നില്ല, നാളെയാണ് തുടങ്ങുന്നത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നാളെ നേരം പുലർന്നിട്ടും ഒന്നും സംഭവിച്ചില്ല എന്നുള്ള അത്ഭുതം. അതെങ്ങനെ CPM കൊണ്ടുവന്ന കേരളത്തിലൊരു സ്ട്രാറ്റജി ഉണ്ട്, അതിനെപ്പോലും കവച്ചു വെക്കുന്ന രീതിയിൽ ഒരു പരാതി പോലും ഇല്ലാതെ.
അതെ അതെ അല്ല, ഏതോ ഒരു മാധ്യമപ്രവർത്തകൻ പറയണേ, സന്ദീപ് വാചസ്പതിക്ക് സ്ഥാനം കൊടുത്തിട്ടില്ല ആ ഇത് മറ്റേ സ്റ്റേറ്റ് മീഡിയ വക്താക്കളുടെ ലിസ്റ്റിനകത്ത് സ്ഥാനം കൊടുത്തില്ല. സന്ദീപ് വാചസ്പതിനെ പോലത്തെ മിടുക്കരായിട്ടുള്ളവരെ സ്ഥാനം കൊടുക്കാതെ, ഒരു സ്ഥാനം കൊടുക്കാതെ ഒതുക്കി എന്നുള്ളത്.
അദ്ദേഹം ജില്ലാ പ്രസിഡന്റാണ്.
ആലപ്പുഴയിലെ ജില്ലാ പ്രസിഡന്റാണോ മനുഷ്യൻ? ഒരു മനുഷ്യൻ ഒരു ജില്ലാ പ്രസിഡന്റ് എന്നുള്ളതിൻ്റെ അപ്പുറത്തായിട്ട് സന്ദീപ് വാചസ്പതിനെ പോലെയുള്ള ഒരു വ്യക്തിക്ക് കിട്ടേണ്ട അക്കോമഡേഷൻ എന്താണ്?
PR ശിവശങ്കറിനെയും TP Sidhu മോളെയും ഒഴിവാക്കി എന്നായിരുന്നു പരാതി.
ഒഴിവാക്കി. എന്നിട്ട് അവരിപ്പോ എവിടെയുള്ളത്? അവർ മീഡിയ പാനലുണ്ട്, അവർ കൃത്യമായി ചർച്ചയ്ക്ക് പോകുന്നുണ്ട്.
അത് പുറത്തു വരാൻ കുറച്ച് വൈകിപ്പോയി, അത് ഇവർ കണ്ടില്ല.
അല്ല, ഒരു ദിവസം ഇനിയിപ്പം സംഭവിക്കാൻ പോകുന്നത്, ഇനി മോർച്ച ഭാരവാഹികൾ വന്നിട്ടില്ല. ഇനി മോർച്ച ഭാരവാഹികളെ സംബന്ധിച്ച് ഇനിയിപ്പം പുതിയ കഥകൾ പലരും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
ഇന്നോ നാളെയോ വരും എന്നുള്ളൊരു കേൾക്കുന്നുണ്ട്.
അതെ അതെ. പക്ഷേ അതിനിടയിൽ ഈ VS അച്യുതാനന്ദന്റെ ഭരണവുമായി ബന്ധപ്പെട്ട് ആയതുകൊണ്ട് ആ ചർച്ചകളിലേക്ക് ആരും പോയിട്ടില്ല. അതാണല്ലോ ഇപ്പൊ 24x7 എന്ന് പറയുന്ന പോലെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ വാർത്ത. രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് എല്ലാവർക്കും കാണണം എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി കുറച്ച് മാസം കൂടി കാത്തിരിക്കണം. ഒരു 4 മാസം. രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം നടന്ന യോഗങ്ങളിൽ കൃത്യമായി അദ്ദേഹം പറഞ്ഞിട്ടുള്ളതും നേതൃത്വത്തോടും അതോടൊപ്പം തന്നെ പ്രവർത്തകരോടും അവർ ആവശ്യപ്പെട്ടിട്ടുള്ളതും ഒരൊറ്റ കാര്യമാണ്: എനിക്കൊരു 4 മാസം സമയം തരൂ, എന്നോടൊപ്പം നിങ്ങൾ കഠിനാധ്വാനം ചെയ്യാൻ വേണ്ടി തയ്യാറാകൂ. 4 മാസം കഠിനാധ്വാനം ചെയ്യാൻ വേണ്ടി തയ്യാറാകും എങ്കിൽ നമുക്ക് നമ്മുടെ വിജയത്തിൻ്റെ തൊട്ടടുത്തേക്ക് എത്താം. വിജയത്തിലെത്താമെന്ന് പോലും അദ്ദേഹം ആ ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം അങ്ങനെ പറയുന്നത് വെറുതെ ഒരു നെഗറ്റീവ് കൊടുക്കാൻ, നെഗറ്റീവ് ട്രോളുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് വിജയത്തിനടുത്തേക്ക് എത്താം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം 25% വോട്ട് നേടിക്കഴിഞ്ഞാൽ കേരളം ഭരിക്കാൻ പറ്റില്ലെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിന് 30+ 35% വോട്ട് ഷെയർ ഉണ്ടാകണം.
പിന്നെ
അത് കഴിയും.
അല്ല, അതിൻ്റെ ഒപ്പം ഞാൻ ഇത് പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നിട്ടാണ് ഞാൻ പറഞ്ഞത്, ഇടയ്ക്കിടപെട്ടതല്ല. അതായത് കേരളത്തിലെ BJPയുടെ അധ്യക്ഷന്മാർ PS Sreedharan Pillai മുതൽ കുമ്മനം രാജശേഖരൻ മുതൽ K Surendran വരെയുള്ള ആളുകളെ എല്ലാം തന്നെ ട്രോള് ചെയ്തുകൊണ്ട് ഇവരൊരു കോമഡി കഥാപാത്രങ്ങളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ചില സൈബർ അടിമകൾക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ എന്ത് ചെയ്തിട്ടും ആ ഒരു കാര്യത്തിലേക്ക് ഒന്ന് തൊടാൻ പോലും ഇവന്മാർക്ക് കഴിയുന്നില്ല എന്നുള്ളിടത്താണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പവർ ഞാൻ മനസ്സിലാക്കിയത്.
അതെ, തീർച്ചയായിട്ടും. രാജീവ് ചന്ദ്രശേഖരനെ നമ്മുടെ വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതിൻ്റെ സമയത്ത് നേരത്തെ വന്നിരുന്നു എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ട്രോൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. ആ ഘട്ടത്തിൽ ഈ പോരാളി ഷാജിമാരുടെ ഒരു അഡ്മിൻ നമ്മുടെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ സുഹൃത്തിന് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് രാജീവ് ചന്ദ്രശേഖരനെ അടിക്കാനുള്ള വടി കിട്ടിയിട്ട് അത് നിങ്ങൾ അടിക്കുന്നത് കാണുന്നില്ലല്ലോ വേണ്ട തരത്തിൽ, കോൺഗ്രസ്സുകാരാണല്ലോ അടിക്കുന്നത് എന്ന് ചോദിച്ചത്രയും പുള്ളി പറഞ്ഞത്, പാർട്ടി നേതൃത്വം പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരനെ വെറുതെ ട്രോൾ ചെയ്ത് അയാളെ നേതാവാക്കേണ്ടതാ പറഞ്ഞത്. പണ്ട് കുമ്മനം രാജശേഖരനെതിരെ ട്രോൾ ഉണ്ടാക്കിയത് CPM-കാരാ, ഈ പറയുന്ന പോരാളി ഷാജിമാരാ. അപ്പോൾ അവരെ ട്രോൾ ഉണ്ടാക്കിയോണ്ട് കുമ്മനത്തിന് കുറച്ചും കൂടി റീച്ച് കൂടി, അറിയത്തില്ലാത്തവരും കൂടെ അറിഞ്ഞു.
അതെ അതെ.
വെറുതെ രാജീവ് ചന്ദ്രശേഖരന് PR നമ്മളായിട്ട് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നില്ലെന്ന്. അപ്പോൾ കാര്യം മനസ്സിലായോ? പക്ഷേ ഇത് മറ്റേ പോരാളി വാസുവിന് ഈ കാര്യം മനസ്സിലായിട്ടില്ല.
അതെ അതെ, മനസ്സിലായിട്ടില്ല.
അതായത് ഒരാൾക്കെതിരെ ട്രോൾ ഉണ്ടാക്കി കഴിഞ്ഞാലും അയാൾ റീച്ച് ആകും എന്നുള്ള കാര്യത്തിൽ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ കേരളത്തിൽ കുറച്ചും കൂടെ എന്താ പറയുക, കുറച്ചും കൂടെ വിസിബിലിറ്റി കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയായിരിക്കും അങ്ങനെ ഇതിനെ നമുക്ക് സിമ്പിളായിട്ട് നോക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് വാർത്ത. കഴിഞ്ഞ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എന്ന് പറയുന്ന ഘട്ടങ്ങളിൽ ഈ BJP booth ലെവലിൽ ഇടപെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രഥമമായിട്ട് ചെയ്തത്. രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നേതൃത്വത്തിനെ പോയി കണ്ടു, പാർട്ടിയായിട്ട് ഏതെങ്കിലും തരത്തിൽ പ്രശ്നത്തോടു കൂടി മാറി നിൽക്കുന്ന നേതാക്കളെ പോയി കണ്ടു. അങ്ങനെ എല്ലാവരും പോയി കാണുകയും ഇത്തരത്തിലുള്ള ആളുകളുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. അവരുടെ ശ്രമങ്ങൾ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് ഉറപ്പാക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അദ്ദേഹം ഒരു കോർപ്പറേറ്റ് കമ്പനികളുടെ മേധാവി സ്ഥാനത്ത് നിന്നിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലാ ദിവസവും കൃത്യമായിട്ടുള്ള ഒരു അക്കൗണ്ടിങ് ഇതിനകത്ത് നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഓരോ പാർട്ടി ബാരിയേഴ്സിനും കൊടുത്തിട്ടുള്ള, അതായത് ഭാരവാഹികൾക്കും കൊടുത്തിട്ടുള്ള, അത് ബൂത്ത് തലം മുതൽ മണ്ഡലം തലം മുതൽ മേഖലാ തലം അല്ലെങ്കിൽ ജില്ലാ തലം മുതൽ മേഖലാ തലം മുതൽ എല്ലാ സ്ഥലങ്ങളിലും കൃത്യമായിട്ടുള്ള ഡെയിലി സ്ക്രൂട്ടിനി നടക്കുന്നുണ്ട്. ഈ കാര്യം ഡെയിലി വീക്കിലി റിപ്പോർട്ടുകൾ ആവശ്യപ്പെടുന്നുണ്ട്, മന്ത്ലി റിപ്പോർട്ടുകൾ ആവശ്യപ്പെടുന്നുണ്ട് എന്ന നിലയിൽ ഇങ്ങനെയൊന്നും ഒരു സംവിധാനമേ BJPയിൽ ഇല്ലായിരുന്നു എന്ന കാര്യം ഉറപ്പാണ്. ഈ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ആവശ്യപ്പെടുകയും ആ റിപ്പോർട്ടുകൾ ക്രോഡീകരിക്കാൻ വേണ്ടി മറ്റൊരു സംവിധാനം അവിടെ ഏർപ്പെടുത്തുകയും ഈ ക്രോഡീകരിച്ച റിപ്പോർട്ടുകളിൽ എന്തൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ട്, എന്തൊക്കെ നെഗറ്റീവുകൾ വന്നിട്ടുണ്ട് എന്നുള്ള പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വന്നപ്പോഴാണ് BJP മാറുന്നത്. ഈ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം എന്തുണ്ടാക്കി എന്നുള്ളത് പല ആൾക്കാരും പല സ്ഥലത്തും ചോദിക്കുന്നുണ്ട്. BJPക്കാർ ചോദിക്കില്ല, മറ്റുള്ളവർ ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കുന്നവർക്കുള്ള മറുപടി കൃത്യമായി നൽകാൻ വേണ്ടി ഈ പറയുന്ന ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ, തദ്ദേശ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നതിൻ്റെ അന്നത്തെ ദിവസം നമുക്ക് കൃത്യമായി കാണാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും.